പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഉയർത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാർ സമരം ചെയ്യുമ്പോൾ നിങ്ങൾ പോലീസുകാർ എന്ത് ക്രൂരമായിട്ടാണ് അവരെ മർദ്ദിക്കുന്നത്? നിങ്ങൾക്ക് ലജ്ജ തോന്നണം. നിങ്ങളുടെ ഈ കാക്കി ഉടുപ്പിട്ട് നിങ്ങൾ നിയമപാലനം നടത്തുമ്പോ അത് നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആ നിലയിലാണ് ഞങ്ങളൊക്കെ നിങ്ങളെ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ സമരം ചെയ്യുന്ന ആളുകൾ അതിക്രൂരമായി മർദ്ദിച്ചൊതുക്കുക, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ അടക്കമുള്ള ആളുകളെ അടിച്ച് പുറംപൊളിക്കുക, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ അതിക്രൂരമായി ലാത്തിച്ചാർജ് ചെയ്യുക. ഒരു ജനകീയ പ്രശ്നം ഉന്നയിച്ചതിന്റെ പേരിലാണെന്ന് ആലോചിച്ച് നോക്കാം. എന്താ യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ പറഞ്ഞത്? യു ഡി എഫുകാർ അവിടെ എന്താ പറഞ്ഞത്? ആ പാലത്തിന്റെ കൈവരി നിങ്ങൾക്ക് നേരെയാക്കാൻ പറ്റില്ലെങ്കിൽ ഞങ്ങൾ ഇടപെട്ട് നേരെയാക്കാം, അതിനുവേണ്ടി അടിയന്തര സ്വഭാവത്തിൽ ടെൻഡർ വിളിക്കുന്നു എന്ന് പറയുന്നു. ആ ടെൻഡറിന്റെ കാലാവധി പത്തൊമ്പതാം തീയതി അവസാനിച്ച് മിനിഞ്ഞാന്ന്. അത് തുറക്കാൻ വീണ്ടും രണ്ട് മൂന്ന് ദിവസം. ഒരു ടെൻഡറിന്റെ ടൈം നിശ്ചയിച്ചാൽ ആളുകളുടെ ആവശ്യത്തിലുള്ള ആളുകളൊക്കെ കൊട്ടേഷൻ കൊടുത്താൽ അന്ന് വൈകുന്നേരം അത് തുറന്നൂടെ? അല്ലെങ്കിൽ അതിന് വേണ്ട പ്രത്യേകമായിട്ടുള്ള ഉത്തരവ് വാങ്ങിക്കൂടെ? അടിയന്തര സാഹചര്യങ്ങളിൽ അടിയന്തരമായ രീതിയിൽ ഇടപെടാനുള്ള എല്ലാ നിയമങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ആ നിയമങ്ങൾ പ്രയോഗിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക്, ജനപ്രതിനിധികൾക്ക് തോന്നണം, അവരെ റിസ്ക് എടുക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ പത്തൊമ്പതാം തീയതി തന്നെ ആ ടെൻഡർ തുറന്ന് അന്ന് രാത്രിക്ക് രാത്രി പണി തുടങ്ങാനുള്ള ഏർപ്പാട് ചെയ്യണമായിരുന്നു. ഇന്നത്തോടകം എല്ലാ പണിയും പൂർത്തീകരിച്ച് വാഹനങ്ങൾക്ക് അതിലൂടെ പോകാൻ കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ ഇല്ല, ഇതിനകത്ത് തുറക്കാൻ വേറെ രണ്ട് ദിവസം, അതിനുശേഷം അഗ്രിമെന്റ് സൈൻ ചെയ്യാൻ വീണ്ടും രണ്ടു ദിവസം, അതിനുശേഷം പണി തുടങ്ങാൻ വീണ്ടും ഒരാഴ്ച. ഇതെവിടെ ചെന്ന് അവസാനിക്കും? ഇത് വൈകുന്ന ഓരോ നിമിഷവും നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. I N T U സിയുടെ പ്രസിഡന്റ് ശ്രീ അലി അവിടെ ഒരു ദിവസത്തെ നിരാഹാര സത്യാഗ്രഹം നടത്തിയപ്പോ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ അവിടെ ഇരുന്നപ്പോ തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത്രയധികം ആളുകൾ ഈ പാലത്തെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ നമുക്ക് അറിയില്ലല്ലോ. പക്ഷെ അവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോഴാണ് വിദ്യാർത്ഥികള്, അപ്പുറത്തും ഇപ്പുറത്തും തൊഴിലിന് പോകുന്ന സ്ത്രീകള്, കുട്ടികളെ എടുത്തിട്ടുള്ള ആളുകള്, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകള്, അവരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാലാണ് ഇങ്ങനെ അടച്ചിട്ട് ഒറ്റവരി മാത്രം ഗതാഗതം അനുവദിച്ച് കിലോമീറ്ററുകളോളം ഈ ദുരിതം ആളുകൾക്ക് സമ്മാനിച്ചുകൊണ്ട് ഈ അവസ്ഥ എത്ര ദിവസമായി. ഇപ്പോഴും ഒരു അടിയന്തര സ്വഭാവത്തോടു കൂടിയുള്ള ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.